സർവേഷാം നമസ്കാരഃ. അദ്യ ശ്രാവണ പൂർണിമാ ഭവതി. അസ്മിൻ ദിനെ ഏവ സംസ്കൃതദിനം ആചാര്യത്തെ. സർവേഷാം മമ സംസ്കൃത ദിനാശംസാഃ.
शुद्धता जीवने दयार्द्रता नामघोषणं च भूरि जीवयालसेन्मुदा शुद्धचिन्त पावनवी करकमलाभ्या धारयता स्तव रूपम्।
ലോക സംസ്കൃത ദിനം ശ്രാവണ മാസത്തിലെ പൗർണമി ദിവസമാണ് സംസ്കൃത ദിനമായി ആചരിക്കാൻ ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിൽ എം സി ശുക്ല കേന്ദ്രത്തിൽ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നപ്പോഴാണ് ഇതിനുള്ള നടപടികൾ എടുത്തത്. ആകാശവാണിയിൽ സംസ്കൃത വാർത്താ പ്രക്ഷേപണം തുടങ്ങിയതും സംസ്കൃത ദിനാഘോഷങ്ങൾ തുടങ്ങിയതും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് മുതലായിരുന്നു. വാജ്പേയി സർക്കാർ രണ്ടായിരം രണ്ടായിരത്തി ഒന്ന് സംസ്കൃത വർഷമായി ആചരിച്ചു. ഭാരതീയ സംസ്കാരവും സാഹിത്യവും രൂപപ്പെടുത്തുന്നതിൽ പ്രമുഖ പങ്കുവഹിച്ച ഭാഷയാണ് സംസ്കൃതം. ഗുരുകുല സമ്പ്രദായത്തിൽ അധ്യയനം ആരംഭിച്ചിരുന്നത് ശ്രാവണ പൂർണിമ ദിനത്തിലാണ്. അതിനാലാണ് ഈ ദിനം സംസ്കൃത ദിനമായി തിരഞ്ഞെടുക്കാൻ കാരണം.